എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞാ വേണോ, അതിലൊരു അപ്പീലും ഇല്ല. ഞാൻ കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്.
ഇതൊക്കെ ഇത് നടക്കിയല്ലോ. ഞാൻ റംലാനോട് വാക്ക് കൊടുത്താ ഓക്ക് സീറ്റ് കൊടുക്കാം.
ആ, ഇനി ഓക്ക് സീറ്റ് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
ഓ, ഒന്ന് നിർത്തുവോ? എന്തൊരടിയാ ഇതെല്ലാം കൂടി? ഈ മുടിഞ്ഞ തെരഞ്ഞെടുപ്പ് വരണ്ടേനു.
അല്ല പ്രസിഡന്റ്, കഴിഞ്ഞ 5 കൊല്ലം മെമ്പറായിട്ട് കുലിസു ഈ വാർഡിൽ എന്ത് വികസന കൊണ്ടുവന്നത്?
ആ എന്താ, ഞാൻ വികസനം ഒന്നും ഉണ്ടാക്കിയില്ലേ?
എന്ത് വികസനോ? മെമ്പറെ ബേഗ വികസിച്ച്.
ഇതൊക്കെ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. അല്ല പ്രസിഡന്റ്, കഴിഞ്ഞ വർഷം ഞാൻ കുട്ടികൾക്ക് കളിസ്ഥലം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ?
ഏത് കളിസ്ഥലം? കുട്ടികൾ ഇപ്പോഴും റബ്ബർ തോട്ടത്തിൽ തന്നെയല്ലേ കളിക്കുന്നേ?
അല്ല ചങ്ങായിയെ, സാറ്റ് കളിക്കാൻ പിന്നെ മരം വേണ്ടേ? റബ്ബർ മുഴുവൻ മുറിച്ചു മാറ്റിയ പിന്നെ എങ്ങനെയാ കുട്ടികൾ സാറ്റ് കളിക്കുക? ഇനി എന്താടാ പൊട്ടനാ?
നിങ്ങൾ മുട്ടക്കോയാന്നും പറഞ്ഞാണ്ട് ഇറച്ചിക്കോയിനെ കൊടുത്തില്ലേ, അത് ഈ നാട്ടിൽ മുഴുവൻ പാട്ടാ.
അങ്ങനെയാ നിങ്ങൾ എന്ത് വികസനം അവിടെ ഉണ്ടാക്കിയത്?
കുലിസു മെമ്പർ ഒഴികെ ബാക്കി ഞാളെല്ലാരും വാർഡിൽ എല്ലാവർക്കും കുളിമുറിയും കക്കൂസും ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഇതിലും വലിയ എന്ത് വികസന ഈ നാട്ടിൽ വേണ്ടത്?
അല്ല മെമ്പറെ, അങ്ങാടിയിലെ 2 ബൾബ് മാറ്റിയിട്ടതിന് 2 ലക്ഷം റുപ്യ നിങ്ങൾ മുക്കിയില്ലേ?
ഓ, മുഖ്യ കാര്യം നിങ്ങൾ ഇവിടെ പറയണ്ട. ഞാൻ മുക്കിയിട്ടുണ്ട്, അതിലൊരു നിങ്ങൾ നക്കിക്കുണ്ട്.
കുലുസുവോ, ഇന്ന സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ഇവരെല്ലാം തീരുമാനത്തിന് മറികടന്നുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റൂല.
അങ്ങനെയാണ് ഇവരൊക്കെ സമ്മതിച്ചാ എനിക്ക് സീറ്റ് തരുവോ?
ഞാൻ ഒലക്ക സമ്മതിക്കും.
എന്താ, തീർച്ചയായിട്ടും.
പ്രസിഡന്റ്, ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ പോലെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലെ മെമ്പർ സീറ്റിനുള്ള എല്ലാ രേഖകളും ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
എന്ത് രേഖകള്?
ഇന്റെ രേഖ എനിക്ക് കാണണോ? ബാ ബാ, ഞാൻ കാണിച്ചു തരാം. എന്നാ കാണ്.
ഇതിങ്ങക്ക് ഏടുന്ന് കിട്ടി?
സന്തോഷായോ? നിങ്ങൾ വാ, നിങ്ങൾ വാ, ഇങ്ങ് വന്നൂടെ.
ആര്, ഞാനോ?
ആ, ഇങ്ങനെ വാ. ഇനി അടുത്ത ആള് വാ, ഇനി അടുത്ത ആള് വാ. അപ്പോൾ എല്ലാവരും അവരവരുടെ രേഖകൾ കണ്ട സ്ഥിതിക്ക് ഞാൻ മത്സരിക്കുന്നതിൽ എതിർപ്പുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു.
അല്ല കുലുസുവോ, എന്തെല്ലാം ഇവിടെ നടക്കുന്നത്?
അതെ പ്രസിഡന്റെ, ഈ കോഴികൾ എല്ലാവർക്കും കക്കൂസും കുളിമുറിയും മാത്രം പാസ്സാക്കുന്നത് എന്തിനാണെന്ന് അറിയോ?
ഇല്ല.
എന്നാ എനിക്കറിയാം. അതിന്റെ ദൃശ്യാവിഷ്കാരമാണ് ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തത്.
എന്തെന്നാടോ, ഒന്ന് നന്നായിക്കൂടെ?
പ്രസിഡന്റിന്റെ ഉണ്ട്, അതും കൂടി കാണണോ?
കുലുസുവോ?
തലയിൽ വെക്കണം നേതാവ് ഇന്ന് നേതാവ്.